യോശുവയുടെ പുസ്തകം ഒൻപതാം അധ്യായം പതിനാലാം വാക്യം. അപ്പോൾ ഇസ്രായേൽ പുരുഷന്മാർ യഹോവയോട് ചോദിക്കാതെ അവരുടെ ഭക്ഷണ സാധനം വാങ്ങി ആസ്വദിച്ചു. ഗിബെയോന്യർ എന്ന് പറയുന്ന ഒരു ജനത്തിൻ്റെ വഞ്ചനയാണ് ഈ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. യോശുവയുടെ അടുത്ത് വന്ന് അവർ പഴക്കം ചെന്ന ചെരുപ്പും കാലിൽ പഴയ വസ്ത്രവും ദേഹത്തിന്മേൽ പഴയ വസ്ത്രമൊക്കെ ധരിച്ച് അവരുടെ അപ്പവുമെല്ലാം പൂത്തു തുടങ്ങിയ സാഹചര്യത്തിൽ യോശുവയുടെ അടുത്ത് വന്ന് പറയുകയാണ്, ഞങ്ങൾക്ക് ഭക്ഷിക്കാനായിട്ടൊന്നുമില്ല, ഞങ്ങൾ ദാസന്മാരാണ്, ഞങ്ങളെ സഹായിക്കണം, ഞങ്ങളെ നിങ്ങൾ അടിമകളാക്കണം, ദാസന്മാരാകാം എന്നൊക്കെ പറഞ്ഞു. പറഞ്ഞപ്പോൾ യഹോവയോട് ആലോചന ചോദിക്കാതെ, യഹോവയോട് ദൈവത്തിൻ്റെ ഇഷ്ടമെന്നെന്ന് ചോദിക്കാതെ യോശുവയും കൂട്ടരും ആ അവർ കൊണ്ടുവന്ന ആഹാര സാധനങ്ങൾ വാങ്ങി ആസ്വദിച്ചു. അവരോട് സഖ്യത ചെയ്തു. ദൈവത്തോട് അരുളപ്പാട് ചോദിക്കാതെയാണ് അത് ചെയ്തത്. അത് ഏറ്റവും വലിയ പാപമായി അവശേഷിക്കുകയാണ്. പിന്നീട് അവരുടെ ജീവിതത്തിൽ ഗിബെയോന്യർ അവർക്ക് ഏറ്റവും വലിയ ഒരു കെണിയായി മാറാനിടയായി. പ്രിയമുള്ളവരെ, യഹോവയോട് ആലോചന ചോദിക്കാതെ നാം ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ നമുക്ക് പിന്നീട് കെണിയായി മാറും. അതുകൊണ്ട് യഹോവയോട് ആലോചന ചോദിച്ചിട്ട് വേണം ചെറിയ കാര്യങ്ങളും വലിയ കാര്യങ്ങളും എല്ലാം ചെയ്യുവാൻ.